നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ നടത്തുന്ന വോട്ട് ചോരി ആരോപണം പുതിയ ഒരു രാഷ്ട്രീയ വിവാദത്തിന് കാരണമായിരിക്കുകയാണ്. രാഹുൽ കഴിഞ്ഞ ദിവസം എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. പതിവ് പോലെ അതിൽ പറയുന്നത് വോട്ടർ പട്ടികയിൽ തിരിമറി നടക്കുന്നതായും വോട്ട് മോഷണം തടയേണ്ടതുണ്ടെന്നും ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കേണ്ട സമയമാണിത് എന്നുമൊക്കെയാണ്. പ്രധാനമായും യുവാക്കളെയും വിദ്യാർത്ഥികളെയും, പ്രത്യേകിച്ച് ജെൻസി തലമുറയെയും അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു ഈ പോസ്റ്റ്. രാഹുലിന്റെ വാക്കുകളിൽ, രാജ്യത്തിന്റെ യുവാക്കൾ, വിദ്യാർത്ഥികൾ, ജെൻസി, നമ്മൾ ചേർന്ന് ഭരണഘടന സംരക്ഷിക്കും, ജനാധിപത്യം സംരക്ഷിക്കും, വോട്ട് മോഷണം തടയും എന്നൊക്കെയായിരുന്നു പോസ്റ്റിന്റെ ഉള്ളടക്കം. അതിലെ ജെൻസി എന്ന പരാമർശമാണ് ഇപ്പോൾ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. 1997-നും 2012-നും ഇടയിൽ ജനിച്ച തലമുറയാണ് ജെൻസി. അവർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ തുറന്ന അഭിപ്രായം പറയുന്നവരാണ്. മാത്രമല്ല, രാജ്യത്തിന്റെ ഭാവി വോട്ടർമാരും ഒരുപക്ഷെ നേതാക്കളുമാണിവർ. അതുകൊണ്ട് തന്നെ രാഹുൽ തന്റെ പോസ്റ്റിലൂടെ യുവാക്കളെ നേരിട്ട് രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്തത് എന്ന് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ബിജെപിയുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. ബിജെപി നേതാക്കൾ, പ്രത്യേകിച്ച് MP Nishikant Dubey രാഹുലിന്റെ പോസ്റ്റിനെതിരെ ശക്തമായ വിമർശനം നടത്തുകയുണ്ടായി. നിഷികാന്ത് ദുബെ പറഞ്ഞത്, ജെൻസി നെപ്പോട്ടിസത്തെയും ഡൈനാസ്റ്റി പൊളിറ്റിക്സിനെയും അംഗീകരിക്കില്ല, അതിനാൽ അവർ രാഹുലിനെയും രാഹുലിന്റെ കുടുംബ രാഷ്ട്രീയത്തെയും തള്ളിക്കളയും എന്നാണ്. നമുക്കറിയാം, നേപ്പാളിൽ സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതുകൊണ്ട് ജനം കലാപത്തിനിറങ്ങിയതല്ല, മറിച്ച് ദാരിദ്ര്യം അനുദിനം വർദ്ധിക്കുകയും ഒപ്പം ഭരണാധികാരികളുടെ പേരിൽ അഴിമതി കഥകൾ പെരുകുകയും അവരുടെ മക്കൾ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്നത് കണ്ടുമടുത്ത ഒരു യുവതലമുറയ്ക്ക് പ്രതികാര നിർവഹണത്തിന് ഒരു അവസരം കിട്ടിയപ്പോൾ അത് ശരിക്കും മുതലാക്കുകയാണ് അവർ ചെയ്തത് എന്ന്. ഒരുപക്ഷെ ജനക്ഷേമകരമായ NDA ഭരണത്തിന് പകരം അഴിമതി മാത്രം കൈമുതലാക്കിയ UPA സർക്കാരായിരുന്നു ഇന്ത്യയിലെങ്കിൽ നേപ്പാൾ സംഭവിച്ചത് നേരത്തെ തന്നെ ഇവിടെ സംഭവിച്ചേനെ എന്ന് പറയാതെ പറയുകയാണ് BJP നേതാക്കൾ എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടാതെ രാഹുൽ ഗാന്ധി യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും രാജ്യത്ത് അരാജകത്വം വളർത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും BJP ആരോപിച്ചു. മാത്രമല്ല, രാഹുൽ നടത്തിയ പരാമർശം നേപ്പാളിലെ ജൻസി പ്രക്ഷോഭങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവെന്നും അതേ മാതൃക ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ ശ്രമം നടക്കുന്നതായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ BJP മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. നമുക്കറിയാം, നേപ്പാളിൽ ജൻസി നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങൾ ഭരണ അട്ടിമറിയിലേക്കും കലാപങ്ങളിലേക്കും എത്തി രാജ്യത്ത് വലിയ അസ്ഥിരതയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ BJPയുടെ ആരോപണം രാഹുലിന്റെ പ്രസ്താവനകൾ കൊണ്ട് സമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നാണ്, എന്ന് വെച്ചാൽ കോൺഗ്രസ്. അതുകൊണ്ടാണ് രാഹുൽ ഉപയോഗിച്ച ജെൻസി എന്ന ഒരു വാക്ക് പോലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയും വലിയ ചർച്ചയായത്. ഒരുപക്ഷെ വിദേശ ശക്തികളുടെ സഹായത്തോടെ രാജ്യത്ത് ഭരണ അസ്ഥിരത ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ അത് മലർപ്പൊടിക്കാരൻ കണ്ട സ്വപ്നം പോലെ ആവാനാണ് സാധ്യത കൂടുതൽ. കാരണം നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നടന്ന രീതിയിലുള്ള കലാപത്തിലൂടെ ഭരണം അട്ടിമറിക്കുന്നത് ഇന്ത്യയിൽ സംഭവിക്കുന്നതിന് തടയിടാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു നിർണായക പ്രഖ്യാപനവും നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് നേപ്പാളിലേതുപോലെ കലാപങ്ങൾ ഇന്ത്യയിൽ ആവർത്തിക്കാതിരിക്കാനാണ് സർക്കാർ മുൻകരുതലെടുക്കുന്നത് എന്നാണ്. ഇതിനായി 1974 മുതൽ ഇന്ത്യയിൽ നടന്ന സമരങ്ങളും കലാപങ്ങളും പഠിക്കാൻ BPR&D എന്ന കേന്ദ്ര ഏജൻസിയെ നിയോഗിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസ് വകുപ്പിനോടൊപ്പം ED, FIU IND, CBDT പോലെയുള്ള സാമ്പത്തിക അന്വേഷണം നടത്തുന്ന ഏജൻസികളെയും ഉൾപ്പെടുത്തി പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലെ സാമ്പത്തിക സഹായത്തിന്റെ ഉറവിടം കണ്ടെത്താനാണ് ശ്രമം. അതായത് നമ്മുടെ സർക്കാരിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. സമരങ്ങൾക്ക് പിന്നിലെ എല്ലാ ഘടകങ്ങളും കണ്ടെത്തി രാജ്യത്ത് അരാജകത്വം വളരാതെ തടയുക എന്നുള്ളത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. രാഹുൽ ജെൻസിയെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട് എക്സിലിട്ട പോസ്റ്റ് ജനാധിപത്യ സംരക്ഷണത്തിനായുള്ള സത്യസന്ധമായ ശ്രമമാണോ, അല്ലെങ്കിൽ BJPയുടെ ആരോപണങ്ങൾ പോലെ യുവാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് അരാജകത്വം വളർത്താനുള്ള ശ്രമമാണോ? ജനാധിപത്യത്തിന്റെ വിശ്വാസ്യത സംരക്ഷിക്കപ്പെടണമെങ്കിൽ വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ തെളിവുകളോടെ മുന്നോട്ട് വെക്കണം. പക്ഷേ ബോംബ് ഭീഷണികൾക്കും വാചക കസർത്തുകൾക്കും വാർത്താ സമ്മേളനങ്ങൾക്കും അപ്പുറത്തേക്ക് രാഹുലിന് ഇതുവരേക്കും അത് സാധിച്ചിട്ടില്ല. യുവാക്കളാണ് രാജ്യത്തിന്റെ ഭാവി എന്നിരിക്കെ അവർക്ക് മുന്നിലെത്തുന്ന സന്ദേശങ്ങളിൽ ഏതാണ് ശരിയായത്, ഏതാണ് തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നത് എന്ന് ഒരിക്കൽ യുവാവായിരുന്ന കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി തീർച്ചയായും ഓർക്കേണ്ടതുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.